ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി ചന്തപ്പടിയിലെ നവീകരണം ഉടൻ ആരംഭിക്കുമെന്ന് M L A P Nandakumar.
Changaramkulam beautification അതിന്റെ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രവൃത്തി അഞ്ചര കോടി രൂപയുടെ വർക്കിന്റെ പ്രവൃത്തിയും അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ചങ്ങരംകുളം ബ്യൂട്ടിഫിക്കേഷന്റെ പ്രവൃത്തി അതും ഈ സീസണിൽ പൂർത്തീകരിക്കും. ഇപ്പോൾ തന്നെ ഈ മാർച്ച് മാസത്തോടു കൂടി പൂർത്തീകരിക്കത്തക്ക രൂപത്തിലേക്കാണ്. ഇവിടെ ഒന്നര കോടിയുടെ ഈ ചന്തപ്പടി ബ്യൂട്ടിഫിക്കേഷന്റെ ടെൻഡർ കഴിഞ്ഞു, ടെൻഡർ എടുത്തു. ഏഹ് ചന്തപ്പടി ബ്യൂട്ടിഫിക്കേഷൻ ടേക്ക് എ ബ്രേക്കും കൂടിയിട്ടാണ്, ടേക്ക് എ ബ്രേക്ക്. അതിന്റെ പണി ഇപ്പോൾ ഉടനെ തന്നെ ആരംഭിക്കും. ഒരു അഞ്ച് പത്ത് ദിവസം കൊണ്ട് അതിന്റെ പ്രവൃത്തിയും ആരംഭിക്കും. ഇവിടെ ടാക്സി സ്റ്റാൻഡിന്റെയും ഒക്കെയുള്ള ചെറിയ പ്രശ്നം അത് അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ ഏഹ്, പിന്നെ വളരെ വൈകാതെ തന്നെ അതിന്റെ സൊല്യൂഷൻ കണ്ട് അവരെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് അവർ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് അതിന്റെ ബ്യൂട്ടിഫിക്കേഷനും പ്രവൃത്തിയും ഉടനെ ആരംഭിക്കും. ഇതാണ് പിന്നെ ഏഹ്, ഇപ്പോൾ ടെൻഡറായി പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്ന ഉടനുള്ള വർക്കുകളെ സംബന്ധിച്ചിടത്തോളം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?